തർക്കമായി എവിടെ ചില പറഞ്ഞു മക്കയിൽ ചിലർ പറഞ്ഞു മദീനയിൽ പല ചർച്ചകളാണ് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു പ്രവാചകന്മാർ എവിടെയാണോ മരണപ്പെടുന്നത് അവിടെയാണ് കബറു കുടിക്കേണ്ടത് പ്രവാചകൻ വസ്ലം തങ്ങളുടെ തിരുശരീരമെടുത്ത് ആ കിടന്ന ഭാഗത്ത് കബറുകുടിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ അവിടെ ഇറക്കി വെച്ചു ഇവിടെ നമ്മൾ എനിക്ക് അത്ഭുതം ശേഷം പിന്നെ അവിടെ വന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഖബറാണ് നമ്മുടെ ഉമ്മ ആയിഷ ഉമ്മി അള്ളാഹു പറയാണ് പ്രവാചകന്റെ കബറിന് അവിടെ ഉണ്ടാകുമ്പോ ചിലപ്പോ തല മറക്കാതെ ഞാൻ അവിടെ ചെന്നിട്ടുണ്ട് വന്നു കബറാണ് കബറ് രണ്ടാമത്തെ വന്നപ്പോഴും ചില സമയത്ത് ഞാൻ ഇസ്ലാമിക വേഷവിധാനങ്ങൾ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല റൂമിലേക്ക് സ്വന്തം റൂമിലാണ് പക്ഷെ മൂന്നാമതൊരു കബറ് വന്നു ഉമർ അന്യപുരുഷനാണ് ആ ഖബർ വന്നതിന് ശേഷം ഞാൻ റൂമിലേക്ക് പ്രവേശിച്ചിട്ടില്ല അവരുടെ കാണാം ഞാൻ വഫാത്തായി എന്നെ മറമാടുന്ന സമയത്ത് മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഈത്തപ്പന ഓലയിലൊന്ന് പുതിയണം മരിച്ചു കഴിഞ്ഞു തന്റെ ശരീരം പിന്നെ ഔറത്ത് മറ്റൊരാളെ കണ്ടാൽ തുണിയുടെ മുകളിലൂടെ കണ്ടാൽ ആ മയ്യത്ത് കുറ്റകാരിയല്ല പക്ഷെ ആ സമയത്തു പോലും അവരുടെ ഈമാനികമായ ഒരു ആവേശം നോക്കണം മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്തു പോലും എന്നെ ഒരാള് നോക്കുവാൻ പാടില്ല കഴിയുമെങ്കിൽ ഒരു ഈത്തപ്പന ഓല കൊണ്ടെന്നെ പൊതിയണം രാത്രി കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യണം സഹോദരിമാരെ അതാണ് ഇസ്ലാമിക വേഷത്തിൽ നമ്മുടെ ഉമ്മമാർ നമ്മുടെ മുൻഗാമികൾ അവര് കാണിച്ച കനിഷത ഇന്ന് ഏതു കോലത്തിലും നടക്കാവുന്ന എൻ്റെ വിശദീകരണത്തിലേക്ക് പോവല്ല ആ ഒരു അവസ്ഥയിലേക്ക് മുസ്ലിം സഹോദരിമാര് വന്നെത്തിയിട്ടുണ്ട് ഉസ്മാൻ റസി ഹരിജുകൾ വീട് വളഞ്ഞ ഉടനെ ചെയ്തത് ഉടൊണ്ടു മുറുക്കിയെടുക്കും മുണ്ടു മുറുക്കിയെടുക്ക ും താൻ താഴെ വീടും അക്രമികൾ കടാല കൊണ്ട് കുത്തി താഴെ വീടുന്ന സമയത്ത് തന്റെ തുട വേറൊരാള് കാണാൻ പാടി തുട ഓരത്താണ് തുട മറ്റൊരാളെ കാണരുത് എന്ന് കരുതി തന്റെ ഉടുമുണ്ടു മുറുക്കിയെടുക്കുന്ന ഉസ്മാൻ റസീ അള്ളാഹുത്തല നമുക്കിപ്പോഴും അങ്ങാടി കൂടെ മുണ്ടും മടക്കി കുത്തി നടക്കാൻ ഒരു പ്രശ്നവുമില്ല മുസ്ലിം മുസ്ലിം ചെറുപ്പക്കാർക്ക് ഒരു ഒരു പ്രശ്നമില്ല പ്രശ്നമില്ല നടക്കാൻ സഹോദരിമാർക്ക് ഡ്രസ്സും പിന്നെ മരിച്ച വീട്ടിലേക്ക് പോകുമ്പോൾ ഡ്രസ്സും ആര് പഠിപ്പിച്ചു സഹോദരിമാരെ ഇന്ന് ഭർത്താവിന്റെ അനുജന്റെ കൂടെ ബൈക്കില് പോകും മൂത്താപ്പാന്റെ മക്കളുടെ കൂടെ ബൈക്കില് പോകും കാറിൽ പോകും ഒരു പ്രശ്നമില്ല അവരൊക്കെ വിചാരം ഭർത്താവ് മരണപ്പെട്ടാൽ ഭർത്താവിന്റെ അനുജനെ കല്യാണം കഴിക്കാം ഭർത്താവിന്റെ ജയഷ്ട കല്യാണം കഴിക്കാം മൂത്തപ്പാൻ മക്കൾ അവര് മഹരമകളല്ല ഞാൻ പറഞ്ഞു വന്നത് അത്രയും സൂക്ഷ്മത അവര് കാണിച്ചിരുന്നു ആയിഷ അവരുടെ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ സഹോദരന്മാരെ സഹോദരിമാരെ അവരുടെ ഒരു ഈമാനിന്റെ ആലോചിക്കണം ഇസ്ലാമിക വേഷദാനങ്ങളിലുള്ള അവരുടെ കണിശതയാലോചിക്കണം ആലോചിക്കണം മരിച്ചോര് കാണില്ല അന്യപുരുഷന്റെ കബറ് വന്നപ്പോൾ പോലും ഇസ്ലാമിക വേഷം ധരിച്ചിട്ടല്ലാതെ ഞാൻ റൂമിലേക്ക് കയറിയിട്ടില്ല എന്ന് പറയുന്ന നമ്മുടെ ഉമ്മയാണ് മാതൃക